നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള രണ്ട് ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്താൻ സിപിഎമ്മിൽ ആലോചന. തുടർഭരണം ലക്ഷ്യമിട്ടിറങ്ങുമ്പോൾ രണ്ട് ടേം വ്യവസ്ഥ കർശനമാക്കിയാൽ ചില സിറ്റിംഗ് സീറ്റുകളിൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ടേം വ്യവസ്ഥയിൽ ഇളവ് വരുന്നതോടെ പിണറായി വിജയൻ, KK Shailaja അടക്കമുള്ള നേതാക്കൾ വീണ്ടും മത്സര രംഗത്തേക്കിറങ്ങും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർശനമായി CPM നടപ്പാക്കിയതാണ് രണ്ട് ടേം വ്യവസ്ഥ. തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ചവരെ മാറ്റി പുതുമുഖങ്ങളെ കൊണ്ടുവരിക എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ചുക്കാൻ പിടിച്ചത്. മന്ത്രിസഭയിലും പാർട്ടി ആ മാറ്റം കൊണ്ടുവന്നു. മുഖ്യമന്ത്രി ഒഴികെ പഴയ മന്ത്രിസഭയിലെ ഒരാളെയും രണ്ടാം സർക്കാരിന്റെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പഴയ കാർക്കശ്യം CPM വിടുന്നുവെന്നാണ് സൂചന. രണ്ട് ടേം പൂർത്തിയാക്കിയ 23 MLA-മാർ നിയമസഭയിലുണ്ടെങ്കിലും അതിൽ കുറെ പേർക്ക് ഇളവ് നൽകാനാണ് ആലോചന. അധികാരത്തിൽ വരാനുള്ള 71 എന്ന മാജിക് നമ്പർ കടക്കാൻ ചില വിട്ടുവീഴ്ചകൾ വേണമെന്ന ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ട് ടേമും പൂർത്തിയാക്കിയ എം രാജഗോപാൽ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണെങ്കിലും തൃക്കരിപ്പൂരിൽ മത്സരിച്ചേക്കും. കണ്ണൂരിൽ നിന്ന് പിണറായി വിജയനും KK ശൈലജയും AN ഷംസീറും മത്സരിക്കാനാണ് സാധ്യത. LDF convener ആയതുകൊണ്ട് TP Ramakrishnan മത്സരിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. മന്ത്രി OR Kelu വീണ്ടും മത്സരിച്ചേക്കും. പാലക്കാട്ടെ 8 സിറ്റിംഗ് സീറ്റിൽ ചിലയിടങ്ങളിൽ പുതിയ സ്ഥാനാർത്ഥികൾ വരും. എറണാകുളത്ത് സിറ്റിംഗ് MLA-മാരെ മാറ്റില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന MM മണി മത്സരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് U പ്രതിഭയും സജി ചെറിയാനും മത്സരിക്കാനാണ് സാധ്യത. പത്തനംതിട്ടയിൽ നിന്ന് വീണ ജോർജിന് ഇളവുണ്ടാകും. കൊല്ലത്ത് മുകേഷിന്റെ സാധ്യത മങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇരവിപുരത്ത് M Naushad തന്നെ മത്സരിച്ചേക്കും. തിരുവനന്തപുരത്ത് 6 പേർ രണ്ട് ടേം പൂർത്തിയാക്കിയവരാണ്. സംഘപരിവാറുമായി നേരിട്ട് പോരാട്ടം നടക്കുന്ന നേമത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കാക്കാതെ V Sivankutty തന്നെ രംഗത്തിറങ്ങാനാണ് സാധ്യത. പാറശാലയിൽ CK ഹരീന്ദ്രനും കാട്ടാക്കടയിൽ IB സതീശും കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനും വർക്കലയിൽ V ജോയിയും മത്സരിക്കുമെന്നാണ് വിവരം.